പെരുമ്പാവൂർ മൂലൻസ് ഫാമിലി മാർട്ടിൽ ഓണത്തിരക്കേറുന്നു. ഇരുപതിനായിരത്തോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വമ്പൻ കലവറയാണ് ഇവിടെയുള്ളത്. മൂലൻസിലെത്തിയാൽ ആവശ്യം വേണ്ട സാധനങ്ങൾക്കായി മറ്റെങ്ങും അലയേണ്ട എന്നതാണ് മൂലൻസ് ഫാമിലി മാർട്ടിലെ തിരക്കിന് കാരണം.
പെരുമ്പാവൂരിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് എന്ന പേരുകേട്ട മൂലൻസ് ഫാമിലി മാർട്ടിൽ ഓണത്തിരക്കേറുന്നു. ഓഫറുകളുടെ സമ്മാന പെരുമഴയും വിലക്കുറവും ഗുണമേന്മയും അനുഭവിച്ചറിയാൻ ഈ ഓണക്കാലം മൂലൻസിനൊപ്പം ആഘോഷിക്കുകയാണ് ജനങ്ങൾ.
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള സ്റ്റാഫ്, മാനേജ്മെൻ്റ് എല്ലാം നമ്മുടെ വരുന്ന ഗസ്റ്റ് സ്റ്റാ ഗസ്റ്റുകളുമായിട്ട് നല്ല നല്ലൊരു ഇതാണ്. ഒരു സാധനം വേണ്ടി വന്നാൽ നമ്മുടെ ഒപ്പം വന്ന് കയറിയാൽ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ അവർ കൂടെ നിന്ന് ലാസ്റ്റ് മുതൽ അവസാ അവസാനം വരെ എന്തായാലും ആ സാധനങ്ങളെല്ലാം എടുത്തു തരുന്നുണ്ട്. നല്ല സർവീസാണ്.
അൻപത് ശതമാനം ഓഫറുകളാണ് മൂലൻസ് ഈ ഓണക്കാലത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വമ്പിച്ച വിലക്കുറവിൽ പച്ചക്കറി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ മാർക്കറ്റ് തന്നെ മൂലൻസ് തുറന്നിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ വിഭാഗം ഓഫറുകൾ തന്നെ നൽകിയാണ് മൂലൻസ് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. ഇരുപതിനായിരത്തോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വമ്പൻ കലവറയാണ് ഇവിടെയുള്ളത്. മൂലൻസിൽ എത്തിയാൽ ആവശ്യം വേണ്ട സാധനങ്ങൾക്കായി മറ്റെങ്ങും പോകേണ്ട എന്നതും മൂലൻസ് ഫാമിലി മാർട്ടിലെ തിരക്കിന് കാരണമാണ്.
ഓണം പ്രമാണിച്ച് മൂലൻസ് ഫാമിലി മാർട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ് നൽകുന്നത്. പലയിടത്തും തിരക്കാതെ ഒരിടത്ത് തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതാണ്. നാളിതുവരെ ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹകരണങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഇനിയും നിങ്ങളുടെ സഹ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാ മാന്യ കസ്റ്റമേഴ്സിനും മൂലൻസ് ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വിലയുള്ള ഇംപെക്സ് അപ്പച്ചട്ടിക്ക് ഓണം പ്രമാണിച്ച് പകുതി വില നൽകിയാൽ മതിയാകും. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള Impex K T F forty ഫോറിനും പകുതി വിലയാണ് മൂലൻസിൽ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി ഉള്ള ഫെമിന കാസറോൾ, ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള raw juice sugar cane mango, മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി ഉള്ള നോൾട്ട ഡിന്നർ സെറ്റ്, എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ജാക്സൺ തവ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നോൾട്ട കെറ്റിൽ, മുന്നൂറ് രൂപയുടെ മോറിയൽ ചോക്കോസ് കോൺഫ്ലിക്സ്, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള സ്നഗി എന്നിവയ്ക്കെല്ലാം ഈ ഓണക്കാലത്ത് മൂലൻസ് ഈടാക്കുക പകുതി വിലയാണ്. അഞ്ഞൂറ് ഗ്രാം ബനാന ചിപ്സിന് മൂലൻസിൽ വെറും നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വില. ശർക്കര വരട്ടിക്ക് മുന്നൂറ്റമ്പത് ഗ്രാമിന് മൂലൻസ് ഈടാക്കുന്നത് വെറും നൂറ്റി പത്തൊമ്പത് രൂപ മാത്രം. അരി, പഞ്ചസാര, തേയില, മസാലപ്പൊടികൾ, വെളിച്ചെണ്ണ, P D D P ghee എന്നിവയ്ക്കെല്ലാം മൂലൻസിൽ മാത്രം ലഭിക്കുന്ന വിലക്കുറവും ഗുണമേന്മയും മറ്റൊരിടത്തും പ്രതീക്ഷിക്കാനാകില്ല. കടല, ഉഴുന്ന്, ചെറുപയർ, വിജയ് പുട്ടുപൊടി എന്നിവയ്ക്കും വില താരതമ്യേന തീരെ കുറവാണ്. Soap, washing powder, sunflower oil, Vijay biryani kit, milk powder, Pavizham coconut oil എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ നിരത്തിയാണ് മൂലൻസ് ഫാമിലി മാർട്ട് ഗുണഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉള്ളതിനാൽ ഈ ഓണക്കാലം മൂലൻസിനൊപ്പം എന്ന ഉറപ്പോടെ പെരുമ്പാവൂർ K S R T C exit റോഡിലുള്ള മൂലൻസ് ഫാമിലി മാർട്ടിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. News desk, Perumbavoor.